നമസ്കാരം കൂട്ടുകാരെ, Deepthy's Little World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡയറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഓട്സിൻ്റെ ഒരു ചപ്പാത്തിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഓട്സിൻ്റെ ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഓട്സിനെ ഒന്ന് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 3 കയ്യിൽ ഓട്സ് എടുത്തിട്ടുണ്ട്. റോൾഡ് ഓട്സ് എടുക്കാം, അതല്ല സാധാരണ ഓട്സ് എടുത്താലും കുഴപ്പമില്ല. ഇനി ഇതിനെ വളരെ നൈസായിട്ട് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ ഓട്സിന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ചപ്പാത്തി നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുന്ന ഒരു പാത്രം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ആ ഓട്സിൻ്റെ പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുറച്ച് കുറച്ചായിട്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത്. ഒരുപാട് വെള്ളം കൂടി പോവരുത്. പതുക്കെ ഒന്ന് നനച്ച് കൊടുത്തുകൊണ്ട് നമുക്ക് ചപ്പാത്തിക്ക് കുഴക്കുന്നത് പോലെ തന്നെ ഇതൊന്ന് നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് ഏകദേശം ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ തന്നെ കയ്യിലൊട്ടാതെ കുഴഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് നേരം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ഞാനിവിടെ 2 ഓട്സിൻ്റെ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് വളരെ നൈസാവാതെ പരത്തി വേണം എടുക്കാൻ. ഒരു റൊട്ടിയേക്കാളും വലുപ്പത്തിൽ വേണം ഇതൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. സാധാരണ ചപ്പാത്തി പലകയിലിട്ടിട്ട് ഒരുപാട് അമർത്തി ഇത് പരത്തി കൊടുക്കാൻ പാടില്ല, കാരണം ഇത് പെട്ടെന്ന് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല ശ്രദ്ധയോടുകൂടി ഇത് പരത്തിയെടുക്കണം. ഇനിയൊരു ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അത് ചൂടാകുമ്പോൾ നമുക്ക് ഈ ചപ്പാത്തി ചുട്ടെടുക്കാം. ആദ്യം ഒരു ഭാഗം നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് അടുത്ത ഭാഗം കൂടി ചുട്ടെടുക്കേണ്ടതുണ്ട്. ചപ്പാത്തിയെ ഒന്ന് മറിച്ചിടുന്നുണ്ട്. ആ ഭാഗം കൂടി നന്നായിട്ട് ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് അടുത്ത ചപ്പാത്തിയും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഇപ്പോൾ രണ്ടാമത്തെ ചപ്പാത്തിയും ചുട്ടെടുക്കുകയാണ്. സാധാരണയായിട്ട് ഓട്സ് കൊണ്ട് കുറുക്കി കഴിക്കുന്നതും ഓട്സ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നതും പോലെയൊക്കെ തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാവുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒന്നാണ് ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പമാണ്. ഓട്സ് ഒന്ന് പൊടിച്ചെടുക്കേണ്ട സമയം മാത്രമേ ഉള്ളൂ. സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഇതും ചുട്ടെടുക്കാം. സാധാരണയായിട്ട് ഡയറ്റ് ചെയ്യുമ്പോൾ ഫൈബർ കണ്ടൻറ്റുള്ള ഓട്സ് എപ്പോഴും എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഒരേപോലെ തന്നെ കഴിക്കുന്നത് എല്ലാവർക്കും മടുപ്പുണ്ടാക്കും. അതുകൊണ്ടാണ് ഇതൊരു വെറൈറ്റി ആയിട്ടൊരു ചപ്പാത്തിയായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ സാധാരണ ചപ്പാത്തി പോലെ തന്നെ പ്രത്യേകിച്ച് വേറെ രുചി വ്യത്യാസങ്ങളൊന്നും ഇതിനില്ല. സാധാരണ ചപ്പാത്തി പോലെ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതോടൊപ്പം സോയാ ചങ്ക്സ് കൊണ്ടുള്ള കറിയോ വെജിറ്റബിൾ കുറുമയോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം.
ഇന്നത്തെ ലഞ്ച് ഓട്സ് ചപ്പാത്തി വിത്ത് വെജിറ്റബിൾ കുറുമയാണ്. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ലഞ്ച് കഴിക്കാൻ പോവാണ്.
അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.